നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ രാജ്യവ്യാപക പ്രതിഷേധം ഇന്ന്. ഡൽഹിയിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ വിദ്യാർത്ഥി വിഭാഗം പാർലമെന്റ് മാർച്ച് നടത്തും. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ സി ബി ഐ സംഘം അന്വേഷണം തുടരുന്നു.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിന്റെ ഉത്തരവാദിത്തമേറ്റെടുത്ത കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം. അതേസമയം നീറ്റ് പി ജി പ്രവേശന പരീക്ഷാ തീയതി പ്രഖ്യാപനം വൈകും. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ പരീക്ഷാ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അറിയിച്ചത്. എന്നാൽ തീയതി ഈ ആഴ്ച തന്നെ അറിയാമെന്നാണ് നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിന് എൻ ബി ഇ അയച്ചിട്ടുണ്ട്. അനുമതിക്കായി കാത്തിരിക്കുകയാണ്. പരീക്ഷാ തീയതി ഉടൻ പ്രഖ്യാപിക്കണമെന്ന് I M A അടക്കം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ ചൊവ്വാഴ്ച പ്രഖ്യാപനമുണ്ടായേക്കാമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. എന്നാൽ ലോജിസ്റ്റിക്സ് പ്രതിസന്ധികൾ കൂടെയാണ് പരീക്ഷാ തീയതി പ്രഖ്യാപിക്കുന്നത് നീളാൻ കാരണമെന്നാണ് വിവരം. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ജൂലൈ എട്ടിന് പരിഗണിക്കും. അതേസമയം നീറ്റ് ക്രമക്കേടിൽ അന്വേഷണം നടത്തുന്ന സി ബി ഐക്ക് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ബീഹാർ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ സി ബി ഐയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. Amrita News, New Delhi.